ഹലോ, അസ്സലാമു അലൈക്കും. Siyas വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നല്ല പൂക്കളിടാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു വളക്കൂട്ടുമായിട്ടാണ്. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഒരു കോംബോ ഓഫർ ആയിട്ടാണ്. 3 വളങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നമ്മളിതാ എടുത്ത് കാണിച്ചിട്ടുള്ളത് ഈ ഒരു വളം, നമ്മളെ കോഴിക്കാഷ്ടം, മാട്ടിൻ കാഷ്ടം, ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു വളമാണ്. നല്ല അടിപൊളി ഗ്രോത്ത് ഉണ്ടാവണ പച്ചക്കറി ആയാലും ചെടികൾക്കൊക്കെ ആയാലും നല്ല ഗ്രോത്ത് ഉണ്ടാവണ ഐറ്റാണ്. പിന്നെ അതുകൂടാതെ തന്നെ വേപ്പും പിണ്ണാക്ക്, ഈ വേപ്പും പിണ്ണാക്കും അതേപോലെ തന്നെയാണ്. ഇത് നമ്മൾ ഈ കാണിക്കണ 3 വളം കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഗ്രോത്തിൽ നമ്മുടെ പ്ലാന്റും പച്ചക്കറികളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് വേപ്പും പിണ്ണാക്കാണ്. വേപ്പും പിണ്ണാക്ക് നമ്മൾ 1 കിലോത്തിന്റെതാണ്. അതുപോലെ തന്നെയാണ് ഈ എല്ലുപൊടി എന്ന് പറഞ്ഞ സാധനം. പൂക്കളൊക്കെ നല്ല പൂക്കളായാലും കായ്കളായാലും നല്ല തിങ്ങി നിറഞ്ഞുണ്ടാവും. ഇത് പിന്നെ എല്ലുപൊടി എന്ന് പറയും. ഇതും 1 കിലോത്തിന്റെതാണ്. അപ്പോൾ ഈ ഒരു 3 വളക്കൂട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പോട്ടി മിക്സ് റെഡിയാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല ഗ്രോത്തോട് കൂടിയിട്ട് ചെടികളും പ്ലാന്റുകളും ഒക്കെ നല്ല രീതിയിലുണ്ടാവും. പിന്നെ ഇത് കൂടാതെ ഇതിന്റെ കൂടെ ഞാൻ ബഡ്ഡിങ് നൈഫും കൂടെ വെക്കുന്നുണ്ട്. നമ്മൾ ചെടികളൊക്കെ കട്ട് ചെയ്തിട്ട് ബഡ് ചെയ്യാൻ ഉപയോഗിക്കണ കത്തില്ലേ, ആ കത്തിയാണ് ഇതും കൂടെയാണ്. അപ്പോൾ ഇതിന് ഇതാണ് നല്ല മൂർച്ചയേറിയ നല്ല അടിപൊളി കത്തിയാണ്. കയ്യിലൊതുങ്ങാവണ കത്തിയാണ്. നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ടുള്ള കത്തിയാണ്. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണത്തെയും കൂടെ കോംബോ റേറ്റ് എന്ന് പറഞ്ഞാൽ 200 രൂപയാണ്. 200 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു 4 ഐറ്റം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിതിന്റെ കൂടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിലൂടെ വരിക. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. ഇത് വളങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ ഈ വളങ്ങളൊക്കെ ഒന്ന് വാങ്ങിക്കുക. Okay, thank you.